ഹലോ നമസ്കാരം എല്ലാവർക്കും K C K another world എന്ന malayalam ഗെയിമിംഗ് ചാനലിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന game Ace Combat seven Skies Unknown എന്ന് പറയുന്നൊരു fighter ജെറ്റ്സ് ഒക്കെ ഉള്ള, അല്ലെങ്കിൽ fighter ജെറ്റ്സ് വെച്ചിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യണ, ഫൈറ്റ് ചെയ്യണ, യുദ്ധം ചെയ്യണ ഒരു ഗെയിമാണ് Ace Combat seven Skies Unknown. അപ്പോൾ നല്ല അടിപൊളി സ്കില്ല്, അതുപോലെ അടിപൊളി രംഗങ്ങൾ, അടിപൊളി ഫൈറ്റിംഗ് മെത്തേഡ്സ്, എങ്ങനെ ഒരു സ്ട്രൈക്ക് നടത്താം, ഒരു ഫ്ലൈറ്റിൽ എങ്ങനെയൊക്കെ ഒരേ ഒരു fighter jet എങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്തിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നൊക്കെ ഉള്ളതൊക്കെ ഇതിൽ ഈ ഗെയിമിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ Ace Combat seven Skies Unknown part ഫോറിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്ത്യ ഇപ്പോൾ ഇന്ത്യയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ ഇപ്പോൾ ഭയങ്കരമായ ചർച്ചകളിലൊക്കെയാണ്. fighter ജെറ്റ്സിനെ കുറിച്ചുള്ള ചർച്ചകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ലൈവായിട്ട് ഇപ്പോൾ കേട്ടോ. നമുക്കിപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അതായത് ചില മൂവ്സൊക്കെ നമുക്ക് കുറച്ച് കൺഫ്യൂഷനാണ്. മിഷൻ നയൻ ഫേസ്ലെസ് സോൾജിയർ, എന്തായിരിക്കാം മിഷനോടെ?
It seems headquarters is starting to view some of you in the penal unit as a valid military force. Or at least that's what the rumors are saying. But that's bullshit. The only reason you're here is to atone for your crimes by carrying out missions. Well, you sit on your ass and get medals. You, solitary, now. Okay, on to the briefing. In this mission, you're going into Erusian territory. We know the Erusian forces' communications facility to the north in the Waiapolo Mountains is linked to the swarm of drones. Your mission is critical. You will destroy the facility and then weaken those drones. As it's important, the enemy won't go down without a fight. The area is watched over by spy satellites.
നമുക്ക് റഡാറൊക്കെ നോക്കി വന്നുണ്ട് കേട്ടോ പോകാനായിട്ട്.
If discovered, expect A A missiles. Unless you have a death wish, you must use the clouds for cover around the sides and base of the mountains. Use the clouds to hide from their satellites, and you just might have a chance to shake off their missiles.
മൗണ്ടൻസിൻ്റെ ഇടയിൽ കൂടെയുള്ള പരിപാടിയാണ് കേട്ടോ.
If you do find a missile on your tail, head to the clouds and pray. Let the missile kill you or crash into the rocks. That much freedom I will give.
oh, നമ്മൾ കൂടുതൽ മുകളിലോട്ട് വന്നു കഴിഞ്ഞാലേ നമ്മളെ ടാർഗറ്റ് ചെയ്ത് അപ്പം തന്നെ തകർത്ത് കളയുന്ന പറയണം. അപ്പോൾ നോക്കാം, ഈ മലയുടെ മുകളിൽ കൂടെയൊക്കെ പോവാം. എയർക്രാഫ്റ്റ് ട്രീ ഒന്ന് നോക്കട്ടെ. നമ്മൾ കുറച്ച് കാര്യങ്ങളും കൂടെ അൺലോക്ക് ചെയ്യാനൊക്കെ നേരത്തെ ഉണ്ടായിരുന്നല്ലോ.
F twenty two A Raptor, ഇതാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ ഈ ടൈ ഇതെടുക്കണ്ട. ഓക്കെ, അപ്പം ഇനി ഇനിയൊരു എഫ് തേർട്ടി ഫൈവ് എടുക്കാൻ വേണം. ഒരു സ്റ്റെൽത്തിൻ്റെ ഒരു ഇത് കൊടുക്കണം, എന്നാലേ നമുക്ക് റാപ്റ്റർ എടുക്കാൻ പറ്റുള്ളൂ. റാപ്റ്ററിനാണെങ്കിൽ ഒമ്പത് ഒമ്പത് ലക്ഷത്തി ഇരുപതിനായിരം പോയിൻറ്റ്സ് എടുക്കണം. നമുക്ക് സ്റ്റാർട്ട് മിഷൻ കൊടുക്കാം. ഇതിൽ നമുക്ക് കുറച്ച് വ്യത്യസ്തമായ ഒരു വിമാനം ഏതെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം. മിഗ് നമുക്ക് സൂപ്പർ ഹോണറ്റ് എടുത്ത് നോക്കാം. ഇതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നുണ്ട് ഈ മിഷന്. സൂപ്പർ ഹോണറ്റ് യൂസ് ചെയ്യാം. Select sortie,
It's time to get busy, convicts. Proceed with your mission now.
faceless soldier, destroy the enemy radar features. Radar നശിപ്പിക്കാനാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടില്ലേ, ഈ സ്കൈയുടെ ഈ ഒരു മേഘാവൃതമായ ഏരിയയുടെ മുകളിലോട്ട് കിടക്കാനായിട്ട് ശ്രമിക്കരുത്,
The enemy is watching from above. Stay in or below the clouds to keep hidden. That means no missiles. Even Leroy should understand that.
അങ്ങനെ പറയണം കേട്ടോ.
Talk about an enclosed space. What's more enclosed than solitary? Commence operation. That's your target radar. Destroy the anti-air weapons around it, too.
ഓ, അതിൻ്റെ മുകളിലേക്ക് കിടക്കാതെ എങ്ങനെ അത് നശിപ്പിക്കാൻ പറ്റും?
Heading this way! Just drive them away. Chase them upward. Lead them into the missiles. What if the radar isn't under a cloud? Destroy it, and then scurry for cover if you value your life. I thought you'd say that.
Okay,
Destroy radar sites. You're still under satellite observation.
നമ്മളൊരു ടൈമിങ്ങിനുള്ളിൽ നമ്മൾ പുറത്തോട്ട് കിടന്ന് മേഘാവൃതമായ ഏരിയയിലോട്ട് കിടന്ന അതിൻ്റെ അടിയിലോട്ട് കിടന്നാൽ മതി കേട്ടോ.
Watch out for missiles. We're being watched by a pack of banddogs. Their missiles are guided by a combination of the satellite and the radar facility. So if the radar facility is destroyed, their missiles should stop hitting your targets.
നമ്മളിപ്പോൾ ഉള്ള കറക്റ്റ് പൊസിഷനിലോട്ട് വന്നിട്ട് കിടന്നാൽ മതി.
Are you sure you can trust that intel? Who knows? Only one way to find out.
ഒരെണ്ണം കൂടെ ടാർഗറ്റ് ഉണ്ട് കേട്ടോ ഇവിടെ അടുത്ത്. മാപ്പ് ഒന്നോട്ടെ.
No, you're using them to fight.
Target കാണിക്കണ്ട്.
Locked. Radar site confirmed destroyed. However, not all radars have been taken out. The satellite's still in operation.
They sure aren't making things easy for us.
Damn it, they're making us do something, but just what?
It's a dangerous operation, but it's better than running through a minefield blind, I guess.
You're so naive, Tabloid. What we're doing is exactly like running through a minefield blind.
Silence. If you've got time to yap, you're not doing your job right.
Got in using a trick any amateur could think of. Picked up a bunch of intel.
Full band, that's your second strike. There won't be a third.
I almost got hit by A A fire.
second സ്ട്രൈക്കാ നോട്ടോട്ടെ, ഇത് കുറച്ചും കൂടി നോട്ടട്ടെ. ആ ഏരിയ ഞാനൊന്ന് നോക്കട്ടെ. ഇവിടെ നമ്മുടെ പുറകെ ഒരുത്തൻ മണ്ണുണ്ട്, പണി കൊടുത്തേക്കാം.
Visibility low.
Okay, ഇനി ടാർഗറ്റിലോട്ട് പോവാം, ടാർഗറ്റിലോട്ട് പോവാം.
Your best shaking off missiles by going into the clouds.
Spare fifteen, you're icing up. Watch out for ice while you're in there.
അവിടേക്ക് കയറിയിട്ട് നമുക്ക് നേരെ ഇറങ്ങി പോരാട്ടാ.
You're in plain view, Spare fifteen. Get back to the clouds. Target destroyed. Two to go.
I got my hands on a password, and after some digging around, I found a bunch of stuff.
I'm not sure you understand what you're saying, Spare six.
ക്ലൗഡിലോട്ട് വരാനാണ് കേട്ടോ നമ്മളോട് പറഞ്ഞത്.
I'll let you in on it when we're home, Bandog. In this war, intel is a life or death matter.
അങ്ങോട്ടുള്ള വഴി നോട്ടെ.
I think you might be right.
മേഘാവൃതമാണ്, മേഘാവൃതം.
Cancel alert. Remember that satellite is up there.
ആ കുഴപ്പമില്ല, ഈ Area clear ആണ്, ഈ വഴി ക്ലിയർ ആണ്ടാ.
On attacking like this.
ഈ വഴി വെച്ച് പിടിച്ച് പോക്കാം, പോയി നോക്കാം.
ഓ, നമ്മൾ കുറച്ച് മുകളിലോട്ട് കടന്നു. കുറച്ച് ഫാസ്റ്റിൽ പോവാം.
When is that damn cloud gonna move?
Target.
Watch out for ice while you're in there.
Oh shit. പണിയെ പണിയെ പണിയെ.
Missile! Evade!
I'm starting to feel guilty about leaving everything to Trigger.
In that case, use yourself as a decoy for the surface-to-air missiles.
Shit!
ഓ, ഇവിടെ ഒരു ഹ്യൂജ് മലയാണ്. നമ്മൾ മിക്കവാറും നമ്മൾ തകരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. തകരാൻ ചാൻസ് ഉണ്ട്,
Into the clouds! Missile!
They don't have anywhere to run. Pick them off!
Enemy in gun range. Here comes the anti-air missile.
തകരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അവിടെ അവിടെ പിടിക്കാൻ പറ്റുന്നോട്ടെ.
Spare fifteen locked on. Radar site destroyed. Show the last one the same hospitality.
Bandits in the clouds! If we keep our distance, they'll eventually fall out of the sky.
ഇങ്ങനെ പോകാൻ പറ്റിയ വഴി ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, ഒരു ഏരിയയും കൂടെയാണ് ഇനി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനുള്ളത് കേട്ടോ. നമ്മളീ പോണ വഴിയാണ്. ആ, ഇങ്ങോട്ടാണ് കേട്ടോ. ടേൺ ചെയ്യാം. മാപ്പിൽ നോക്കിയാൽ കാണാൻ പറ്റും. ക്ലൗഡ്സിലോട്ട് പോവാം.
Don't mess up in there. Spare fifteen locked. All targets Destroyed. That's the last of the radar sites we needed to destroy. That probably put a stop to their satellites' missile guidance capabilities. Someone fly above the clouds.
I like the sound of that.
Last site,
Wait a minute. Hold it.
What's going on, Bandog?
Last site എന്ന് പറഞ്ഞോ. അവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
This is the Air Force Base four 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 Squadron.
നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, Target complete ചെയ്തിട്ടുണ്ട്.
What is your affiliation?
ക്ലൗഡ്സിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ സഞ്ചരിക്കുകയാണ് നല്ലത്.
Nobody told me there was this many nearby.
അടിപൊളി വിഷ്വല്, അടിപൊളി.
Incoming Allied fighters. Respond.
Fighters വേറെ വന്നിട്ടുണ്ട്. നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഫൈറ്റേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അവർ നമുക്കൊരു ഒരു കറക്റ്റ് മറുപടി തന്നിട്ടില്ല എന്താണെന്നുള്ളത്.
The regular forces don't want anything to do with the penal base.
എനിമീസാണോ അല്ലയോ എന്നുള്ളത് കാണിച്ചിട്ടില്ല കേട്ടോ.
The I F F says they're allies. Missile, whoa, time out. Tell me they're barrier troops. Someone's on me. Is he an enemy? Evade!
Enemies ആണല്ലേ?
Do not attack! Shit!
നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം കിട്ടണല്ലോ കേട്ടോ. അത് നമ്മുടെ ടീമാണോ അതോ എനിമീസാണോ എന്നുള്ളത്.
These guys aren't allies.
Are they spoofing our I F F?
Modern I F F connects to our strategic system via satellites. It can't be decoded.
നമുക്ക് ജസ്റ്റ് ഒന്ന് വളഞ്ഞും തിരിഞ്ഞൊക്കെ ഒന്ന് പോയി നോക്കണം.
Hey, the enemy's working in coordination. What about markings and craft type?
ഇതെങ്ങനെ വളഞ്ഞും തിരിഞ്ഞൊക്കെ പോകണം? ഇതിൽ ആ ഒരു ഓപ്ഷൻ ഇല്ല കേട്ടോ, ലോക്കഡാണ്.
Information regarding I F Fs is top secret.
ആ സെറ്റിങ്സിൽ മാറ്റാൻ പറ്റുമെന്ന് അറിയില്ല, അതൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കണം എനിക്ക്.
At this rate, no one's going to get out alive.
ഇതിലേതാണ് എനിമീസാണോ അതോ അവർ നമ്മുടെ ടീമാണോ?
All aircraft, head into the clouds. Get out of the enemy's sight.
Uh, and then what?
എനിമീസാണോ നമ്മുടെ ടീമാണോ? അത് ഇതുവരെ പുറത്ത് അത് കാണിച്ചിട്ടില്ല കേട്ടാ എന്താണ് സംഭവം എന്നുള്ളത്.
Who's on my tail? Is it an enemy?
നോക്കട്ടെ, അവന്മാരുടെ അടുത്തേക്ക് പോയി നോക്കാം, പറയാം. സ്പെയർ സിക്സ് ഫുൾ ബാൻഡ് എന്താ കാണിക്കാൻ നോക്കട്ടെ.
All aircraft, gather around me. I mean Trigger. What? Bandog, can you register Trigger and the blips around him as friendlies? What other choice do we have?
Warning കാണിക്കണ്ട്.
All right, all aircraft, form up on Trigger, nice and tight.
Okay okay, നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാനാണ് വേണ്ടത് നമ്മുടെ ടീമിനോട്.
Bandog, it's on you.
Full band, what's your location?
The tail end.
Understood. I've sent new I D data. Enemies will be marked as enemy.
Okay, enemies enemies ആണെന്ന് കറക്റ്റ് കിട്ടിയാണ് കേട്ടോ.
Shoot them all down.
No way I'm dying out here.
This is the penal unit. I decide when you die.
Shit.
Enemies ആണെന്ന് നമുക്ക്
Fox two, Fox two. Projectile incoming.
Tell us what's happening. Come on!
God damn it, not right now.
That doesn't sound good.
Air contact incoming at high speed. It's too fast to be an aircraft.
What do we do?
എന്തോ ഫാസ്റ്റിൽ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തോ ഫാസ്റ്റിൽ നമ്മൾ എന്തോ ഒരു വേറൊരു, അതായത് ഏതോ ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ള ഏതോ ഒരു Aircraft വന്നിട്ടുണ്ട്.
Five, two, one. Here it comes.
That shockwave!
എൻ്റെ അമ്മോ, എന്തോ സംഭവിച്ചല്ല.
Huh?
എവിടെ എവിടെയാണ് എന്തോ എക്സ്പ്ലോഷൻ ഉണ്ടായിട്ടുണ്ട്.
Incoming transmission from H Q. Their weapon is codenamed Helios. It's a long-range missile carried by Arsenal birds.
നോട്ടെ നോട്ടെ,
Arsenal birds?
Arsenal ബേർഡ്സിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
Sending over the predicted impact zone. It's coming in hot.
Damn, you're working quick today, Bandog.
Get too chatty and you'll die. Five, four, three, two, one.
oh
How can they fire like that when they've got allies in the airspace?
oh ഭയങ്കര explosion ഒക്കെ സംഭവിക്കുന്നുണ്ട് കേട്ടോ.
Don't they care about the pilots?
There are a few targets remaining. Concentrate. Shoot down remaining hostiles.
Okay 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 okay. ഇതിൻ്റെ ചില സംഭവങ്ങളൊക്കെ നമ്മുടെ ലോക്കഡ് ആക്കിയിട്ടേക്കാണ് നമ്മൾ.
Damn. Helios airborne.
അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യണം. അതായത് ഒന്ന് ഓ ശ്ശെ, ഈ എക്സ്പ്ലോഷൻ്റെ ഉള്ളിൽ ആ ഒരു റെഡ് റെഡ് റൗണ്ട് റിങ് കണ്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ നമ്മൾ വരാൻ പാടില്ല.
Nearly there.
Where'd the attack come from? They're hitting us while out of our attack range.
ഒരുത്തനും കൂടെ ഉണ്ടാവണമെന്ന് ഫിനിഷ് ചെയ്താൽ മതി.
Spare three, bandit on your tail.
Projectile on radar.
Evading!
Impact, now!
അവൻ പൊട്ടിയില്ലല്ലോ, അവൻ പൊട്ടിയില്ലട്ടാ.
He's far from the impact zone.
Okay okay, finish finish.
Count. One to go.
Okay, മറ്റേ മിസൈൽസൊക്കെ തീർന്നു.
Go get him.
One to go. Where is he?
ഇനി നമ്മളതിൽ Missiles,
Count.
Righto, this is it.
സാധാരണ മിസൈൽസ് ആവശ്യം ഉള്ളൂ കയ്യിൽ. ഓക്കെ, അവന്മാർ കൊണ്ടുവന്ന ആ ബോംബ് കാര്യങ്ങളൊക്കെ ഇട്ടത് നമ്മൾ കണ്ടു. സീ, അതിൽ ആ റിങ്ങിൽ പെട്ടിരുന്നെങ്കിൽ നമ്മൾ എക്സ്പ്ലോഡ് ചെയ്ത് പോയാ കേട്ടോ. അപ്പോൾ അത് ശരിക്ക് കാണാൻ പറ്റിയില്ല നമുക്ക്, ശരിക്കും അങ്ങോട്ട് കാണാനായിട്ട് പറ്റിയെന്ന് തോന്നല്ല. ഓഫ്ലൈനാ
What? Full band?
എന്തോ വന്നിട്ടുണ്ട് guys.
Full band got tagged as an enemy. You did that on purpose, Bandog.
Did what?
Don't play dumb. Full band.
It was an accident. It got out of control. Return to base.
Son of a bitch!
Mission accomplished.
The enemy is watching from above. Stay in or below the clouds to keep hidden.
Skip ചെയ്യാം. Next mission എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് നോട്ടെ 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 ഓ വീഡിയോ ഉണ്ടോ വന്നെ.
Suddenly, we were being treated like a regular unit.
നമുക്കൊന്ന് അതിൻ്റെ settings ഒന്ന് നോക്കണുണ്ട്. Flight control ചെയ്യുന്നതിൻ്റെ settings.
We've been ordered to pack everything up and move the base further inland. We even got a transport plane. The funny thing is, no one here remembers I've got a bum leg and, oh, that I'm not a soldier. Take a look at the map. There's an island on the other side of Usea our Marines landed on. The space elevator's not too far from there. They tell us the airfield's being used as a base to support the elevator. Not sure if I trust that intel. Anyway, the transport plane's gonna drop us there, without any fighters to cover us. Some genius thought we could commandeer the enemy's jets they left in the hangars and use those to fight. Y'all aren't real soldiers, they said. Any other day we'd be using you lowlifes to go out and dig up landmines. And prisoners don't get guns. You'll just have to make do with whatever we give you and like it.
A phone. They don't let us prisoners near 'em. But with all the hustle and bustle of moving the base, they forgot to lock this one up. Looks like an antique. I lost my right for a phone call ever since I was arrested and locked up. It's trippy to think that I can just hook it up, dial a number, and talk to someone from my own country. Planning escapes ain't all I'm good at. I'm plenty good at remembering phone numbers, too. A little while later, I headed over to H Q. You must know.
We did get a call direct from command. That pipe, what exactly are you doing with it?
My grandfather had a lot of friends in the Air Force from his time as a lieutenant. My point? Well, you're going to set out in your own special aircraft. Then you'll send everybody else off in the wrong direction while you head somewhere else.
All right, fine. But just you and you alone. You're the only one allowed on board. Besides, there's only one seat left.
I said, cool. That's exactly what I wanted to hear.
Transfer orders mission ten.
Attention! I've received a communication from the General Staff Office. It seems your ability to carry out missions has gotten the attention of the higher-ups. All of you have been pardoned. The Osean Air Force Base four forty-four Squadron is now officially legit. In celebration, you are to join the operation to take back the base on Tyler Island in southwestern Usea. The battle is underway, and the airport to the south has been reclaimed. However, fighting with the remaining forces in the north is still active. You will all be stationed at the airport. The battle is not letting up. We expect extensive losses to all involved. Still, the fact that we've gained new ground is a blessing. My time as C O of the penal base is over. All command personnel, including myself, are being moved to a base in far eastern Usea. However, we will be stopping to refuel in Bulgurdarest. It's in Erusian territory, with close ties to Osea. Even if we detour, we will still have to fly through Erusian airspace in the end. And that is where we will need you ex-cons to come in. I've selected a number of you with mission experience to provide support. That's all. Dismissed. Hey, Trigger, wait right there.
നമ്മളെ വിളിച്ചില്ല trigger.
Though I'm not entirely happy with the arrangement, you are going to provide support. The drones might attack again. If they do, protect my aircraft with your life.
If the General Staff Office hadn't stepped in and requested you, your ass would have been sent to Tyler Island. You were covered in Harley's blood, yet you still are messing around behind the scenes. You breathe in a way I don't like, and I'll shoot you out of the damn sky.
F thirty five C Lightning two അടിപൊളിയാണല്ലേ. അത് ഇന്ത്യയിൽ ഇന്നലെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല, മറ്റേ ബാംഗ്ലൂർ എയർ ഷോയിൽ. നമുക്ക് ഒന്ന് ക്വിറ്റ് ചെയ്തിട്ടേ പുറത്ത് കിടന്നൊക്കെ നമുക്ക് ഓപ്ഷൻസിൽ ഫ്ലൈറ്റ് കൺട്രോൾസ്, ഫ്ലൈറ്റ് സ്റ്റിക്ക് ഉണ്ടല്ലേ, ക്യാമറ മൂവ്മെൻറ്റ് നോർമൽ. നമുക്ക് കീബോർഡ് കൺട്രോൾസിൽ inverted, pitch controls inverted, camera movement normal inverted, accelerator yaw controls type A, yaw right, yaw left, D decelerate, D decelerate. ഓ, ഇതിങ്ങനെ ഇങ്ങനെ മാറ്റാൻ പറ്റുന്ന ആളെ. അയ്യോ, ഇതെന്ത് പറ്റി? അതെ, ഡിഫോൾട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ നമുക്ക് മെയിനായിട്ട് ഒന്ന് കറങ്ങി പോകാനായിട്ടുള്ള സംഭവം എന്താണ്? ഒന്ന് കറങ്ങാൻ നേരെ പോയിട്ട് ഇങ്ങനെ ടേൺ ചെയ്യാനുള്ള കൺട്രോൾ ഏതാന്ന് നോക്കണം. Keyboard controls, yaw left, yaw right, up down, pitch up down, flare, right left, camera change view, fire machine gun, fire missile weapon, change target, change weapon, camera, change view.
ഇതിലിപ്പോൾ പ്രത്യേകിച്ചൊന്നും മാറ്റാനൊന്നുമില്ല. എത്ര നേരമായി നമ്മൾ ഗെയിം കളിക്കണേന്ന് നോട്ടെ. എനിക്ക് ചെറുതായിട്ട് ഉറക്കം കാണാനുണ്ട്. ഇരുപത്തെട്ട് മിനിറ്റായി. നമുക്ക് എന്തായാലും എന്ത് ഗെയിം പ്ലേ ഇവിടെ അവസാനിപ്പിക്കാം ഗൈസ്. എല്ലാവരും K C K another world subscribe ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറന്നുകൊണ്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ട് കാണാനും ശ്രമിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Good bye.